നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയതോടെ എങ്ങും നൊമ്പരമാണ്. പതിവ് പോലെ അമ്മ എന്ന് നീട്ടി വിളിച്ച് ചിരിച്ച മുഖവുമായി ജോയ് വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്ന അമ്മ മെൽഹിയുടെ കണ്ണീരായിരുന്നു സഹിക്കാൻ കഴിയാഞ്ഞത്. പതിവ് പോലെ അമ്മ എന്ന് നീട്ടി വിളിച്ച് ചിരിച്ച മുഖവുമായി ജോയ് വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു കഴിഞ്ഞ മൂന്ന് ദിവസവും മാരായമുട്ടത്തെ ഇടിഞ്ഞു പൊളിയാറായ വീട്ടിൽ അമ്മ മെൽഹി കാത്തിരുന്നത്. ജോയി ഇനി മടങ്ങി വരില്ലെന്ന് വിശ്വസിക്കാൻ അമ്മയ്ക്കോ ജോയിയെ അടുത്ത് അറിയാവുന്നവർക്കോ കഴിഞ്ഞിട്ടില്ല. ഏറെ ദുഃഖകരമാണ് ഇന്നത്തെ ഈ വാർത്ത. സമീപത്തെ പള്ളിയിൽ പ്രാർത്ഥനയിലായിരുന്നു. ആ സമയത്താണ് അമ്മയോട് രാവിലെ ഏകദേശം ഒമ്പത് നാൽപ്പത്തിയഞ്ചിനാണ് മരണവിവരം ബന്ധുക്കൾ അറിയിക്കുന്നത്. ഭക്ഷണം കഴിക്കാതെയും ഉറങ്ങാതെയും പ്രാർത്ഥനയോടെ തന്റെ മകൻ തിരിച്ചു വരുമെന്ന് ഉറപ്പിച്ച് തന്നെ ആ അമ്മ കാത്തിരിക്കുകയായിരുന്നു. ഏക ആശ്രയമായ മകനെ നഷ്ടപ്പെട്ടതിന്റെ നടുക്കത്തിലാണ് ഈ ഒരു അമ്മ. മകന് അപകടമൊന്നും പറ്റിയിട്ടുണ്ടാകില്ലെന്നും രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് മെൽഹി കാത്തിരുന്നത്. അമ്മയോട് യാത്ര പറഞ്ഞാണ് ശനിയാഴ്ച രാവിലെ ആറിന് ജോയി വീട്ടിൽ നിന്നും ജോലിക്കായി ഇറങ്ങിത്തിരിക്കുന്നത്. ദിവസക്കൂലിക്കാരനായ ജോയി ഏത് ജോലിക്ക് ആര് വിളിച്ചാലും പോകുമെന്നായിരുന്നു അമ്മ പറഞ്ഞിരുന്നത്. ജോലിയില്ലാത്ത ദിവസം ആക്രി പെറുക്കി വിൽക്കും. കയറിക്കിടക്കാൻ അടച്ചുറപ്പുള്ള ഒരു വീട് പോലും ഈ കുടുംബത്തിനില്ല. കരുത്തനായ ജോയി മടങ്ങി വരുന്നെന്ന പ്രതീക്ഷയായിരുന്നു അയൽവാസികൾക്കും ഉണ്ടായിരുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ജോയിക്കായിട്ട് തിരച്ചിൽ ശക്തമാക്കുകയായിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിലേറെ നീണ്ട പരിശോധനകൾ വിഫലമായതിനെ തുടർന്നാണ് നാവികസേന അടക്കമുള്ളവർ പരിശോധനയ്ക്കായി സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ ഇന്ന് രാവിലെയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. Amayizhanjan തോടിന്റെ തമ്പാനൂർ റെയിൽവേ പാളത്തിന്റെ അടിയിലൂടെ കടന്നുപോകുന്ന ഭാഗത്താണ് ശനിയാഴ്ച പതിനൊന്ന് മണിയോടെ തൊഴിലാളി ഒഴുക്കിൽപ്പെട്ടത്. തോട്ടിൽ ആൾപ്പൊക്കത്തേക്കാൾ ഉയരത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടിയതാണ് തുടക്കം മുതൽ തന്നെ രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമാക്കിയത്. പാളത്തിന്റെ അടിഭാഗത്ത് നൂറ്റി നാൽപ്പത് മീറ്റർ നീളത്തിൽ തുരങ്കത്തിലൂടെയാണ് വെള്ളമൊഴുകുന്നത്. തുടർന്ന് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമായിരുന്നു നടന്നത്. ഇതിനിടെയാണ് ഇന്ന് രാവിലെ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കരാർ ജോലിക്ക് ചുമതലപ്പെടുത്തിയ കോൺട്രാക്ടർ, പഞ്ചായത്ത് മെമ്പർ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ വന്ന് മൃതദേഹം കണ്ടെത്തി സ്ഥിരീകരണം നടത്തിയെന്ന് V K Prashanth M L A അടക്കമുള്ളവർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് കുടുംബമെത്തി ഔദ്യോഗിക സ്ഥിരീകരണവും നടത്തുകയായിരുന്നു. അപകട സമയത്ത് തന്നെ മൃതദേഹം ഇവിടെ നിന്ന് മാറിപ്പോയതോ വാട്ടർ അതോറിറ്റി തുറന്നുവിട്ട് ഒഴുക്കുണ്ടാക്കിയതിന്റെ ഭാഗമായി മൃതദേഹം പോയതാകാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൃതദേഹം നെയ്യാറ്റിൻകരയിലെ മാരായമുട്ടത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏവരുടെ മുഖത്തും മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ജോയിയെ ജീവനോടെ കണ്ടെത്താൻ സാധിക്കാത്തതിന്റെ ദുഃഖമുണ്ട്. അമ്മയെ അവിടെ നിന്ന് ആർക്കും തന്നെ ആശ്വസിപ്പിക്കാനൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ ജനപ്രതിനിധികളും മേയറും അടക്കം എം എൽ എമാരും എല്ലാം തന്നെ സ്ഥലത്തുണ്ട്. ജോയിയുടെ സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്.